നൂറ് രൂപയ്ക്ക് നല്ലതാണ്.
ആ
ഇപ്പോൾ ചിക്കൻ പീസിന് തന്നെ ചിലപ്പോൾ നമ്മളത് സെപ്പറേറ്റ് വാങ്ങുകയാണെങ്കിൽ ഒരു നൂറ് രൂപേൻ്റെ അടുത്ത് കൊടുക്കേണ്ടി വരും.
അതെ,
പിന്നെ അതിൻ്റെ കൂടെ അൺലിമിറ്റഡ് റൈസും കൂടി ആകുമ്പോൾ നല്ല ലാഭമാണ് നമുക്കൊക്കെ കഴിക്കാൻ.
ഫുഡ് അടിപൊളി. ഇവിടെ നെയ്ച്ചോറും പൊള്ളിച്ചതും ചില്ലിയായിട്ടാണ്. പൊള്ളിച്ചത് എടുത്തു പറയാനാണ് സ്പെഷ്യലായിട്ടുള്ളത്. അത് ഇവരെ മാത്രമായിട്ടുള്ളൊരു കൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഉഷാറായിട്ടുള്ളൊരു സംഭവമാണ്. പുറത്ത് പോയിട്ട് ഇതേപോലെ ഒരു ഒരു നൂറ്റി അറുപത് നൂറ്റി അമ്പത് ഗ്രാം ക്വാണ്ടിറ്റിയിലൊരു പീസിന് നമുക്ക് നൂറ് റുപ്യ ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്. ഒരു പീസിന് മാത്രം കോസ്റ്റ് ചെയ്യണത് അറുപത് റുപ്യ മാത്രമേ അത്രേ ഉള്ളൂ. നെയ്ച്ചോറ് അൺലിമിറ്റഡ് എത്ര വേണ്ടു, നല്ല ചൂടോടുകൂടെ അപ്പക്കപ്പൊക്കെ ഉണ്ടാക്കി തരുന്ന നെയ്ച്ചോറായിരിക്കും. വളരെ ഉഷാറാണ്.
ഇവിടെ വയറ് നിറച്ച് പൊള്ളിച്ച ചിക്കനും നെയ്ച്ചോറും കഴിച്ചിട്ട് നിങ്ങൾ ഇന്ന് വരി നടക്കി.
വയറ് നിറച്ച് നെയ്ച്ചോറും ചിക്കൻ പൊള്ളിച്ചതും വെറും നൂറ് രൂപ.
ചില്ലി ചിക്കനും വയറ് നിറച്ച് നെയ്ച്ചോറും നൂറ്റിപ്പത്ത് റുപ്യ.
ചിക്കൻ പീസ് നല്ല അടിപൊളിയായിട്ടുണ്ട്, മസാലയൊക്കെ പിടിച്ചിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസുമാണ്.
ആ ആ
പിന്നെ അൺലിമിറ്റഡ് റൈസും.
ചിക്കൻ പൊള്ളിച്ച നേരത്തെ കഴിച്ചിട്ടുണ്ടോ?
ആ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇപ്പോൾ കഴിച്ചത്.
ആ ആ
നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുള്ളതാണ്. ഈ ഒരു ചിക്കൻ പീസും അതേപോലെ അൺലിമിറ്റഡ് റൈസും ആകുമ്പോൾ കഴിക്കുന്ന ആൾക്ക് നൂറ് രൂപയ്ക്ക് നല്ല ലാഭമാണ്.
ആ ആ ആ
മൊത്തത്തിൽ നല്ല അടിപൊളി, സൂപ്പർ.
നമ്മളെ ഇവിടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ പൊള്ളിച്ചതുണ്ട്, ചിക്കൻ ചില്ലി, പിന്നെ നെയ്ച്ചോറ്. നെയ്ച്ചോറാണ് നമ്മളെ മെയിൻ. ചിക്കൻ പൊള്ളിച്ചത്, പിന്നെ അതിൻ്റെ കൂടെ ചിക്കൻ ചില്ലിയുണ്ട്. നമ്മളെ മുതലാളി തന്നെ മൂപ്പര് ആ മുന്നേ തട്ടുകടയൊക്കെ നടത്തിയിരുന്ന ആളായിരുന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം മൂപ്പര് കണ്ടുപിടിച്ച്. അങ്ങനെ മറ്റുള്ള ഹോട്ടലിലൊക്കെ സംഭവം കിട്ടണമെങ്കിൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇപ്പോൾ നെയ്ച്ചോറ് മാത്രം എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു തൊണ്ണൂറ് രൂപ ആ ഒരു റേറ്റിലുണ്ട്. നമ്മളിപ്പോൾ രണ്ടും കൂടെയാണ് അവിടെ നൂറ് രൂപ കൊടുക്കണത്.
എത്രങ്ങാനും ചോറ വിളമ്പിയിരിക്കുന്നു. ഇനി വേണ്ടത് ഇനി കൊടുന്നേരും ചെയ്യും. ബാക്കിലൊക്കെ ആൾക്കാർക്ക് എക്സ്ട്രാ വേണ്ട ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ചിക്കൻ പൊള്ളിച്ചതും നെയ്ച്ചോറ്, അതേപോലെ തന്നെ ചില്ലി ഉണ്ട്. ഇതിൻ്റെ കൂടെ ഉള്ളത് ഒരു സലാഡും ഒരു ഗ്രേവി ഉണ്ട് അല്ലേ?
ഉം. നല്ല ചിക്കൻ്റെ ഗ്രേവി കേട്ടോ.
ഗ്രേവി ആ ഗ്രേവി എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ചിക്കൻ്റെ പീസും ഉണ്ട് ഗ്രേവിയിൽ. ഇതെങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് മനസ്സിലാവണില്ല. ചിക്കൻ്റെ പൊള്ളിച്ചത് ആ പൊള്ളിച്ചത് ഇങ്ങനെ എടുക്കുക കുറച്ച്, എന്നിട്ടിങ്ങനെ ചോറ് കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായി വിശന്ന് വരുമ്പോൾ ഈ സാധനമൊക്കെ കിട്ടിയാൽ ഒരു പ്ലേറ്റ് അല്ല രണ്ട് പ്ലേറ്റ് കഴിക്കും.
ചിക്കൻ പൊള്ളിച്ചത് പറഞ്ഞാലേ ഭയങ്കര സ്മൂത്തായിട്ടാട്ടോ. ഏഹ് ഇവരുടെ ഇവരുടേതായിട്ടുള്ള റെസിപ്പിയാണ് അല്ലേ?
On recipe
Own recipe.
ഇതാണോ?
മസാല ഒരു രക്ഷയില്ല കേട്ടോ. ഇതിനാണ് പഴമക്കാർ പറയണത് പത്തായത്തിൽ നെല്ലിട്ട് പറഞ്ഞാൽ എലി തിരുതിരുന്ന് വരുന്നു. ഈ ഭക്ഷണം ചിലവർ വന്ന് കഴിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല.
ആ
പലർക്കും പല രീതിയിലാണ് ഫുഡ് ഇഷ്ടപ്പെടുക. ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല വിശപ്പുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കിട്ടിയാലും അതിന് ടേസ്റ്റ് ഉണ്ടാവും.
അത് ശരിയാ.
ആ, അതുകൊണ്ട് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
പക്ഷെ ചിക്കൻ പൊള്ളിച്ചതുണ്ടല്ലോ, അത് ഇഷ്ടപ്പെടും.
ഇനി ചോറോ? എത്രങ്ങാനും ചോറാണ് ഇത് തന്നെ. ചോറ് വേണേ വെക്കണം വീണ്ടും മൂപ്പര്. ഉച്ചയ്ക്ക് രാജാവിനെ പോലെ തിന്നണം. അപ്പോൾ രാവിലെ അല്ലേ രാജാവിനെ പോലെ തിന്നണ്ട്? രാവിലെ ഉച്ചയ്ക്ക് ഒരുപോലെയാണ്. രാജാവിനെ പോലെ തിന്നണം ഉച്ചയ്ക്ക് എന്ന്. അപ്പോൾ വൈകിട്ട് എങ്ങനെ? രാത്രിക്ക് കുറച്ച് കഴിക്കാൻ പാടുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ അറിയണ്ടേ? പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് നെല്ലിപ്പുഴ പാലത്തിൻ്റെ തൊട്ടാണ് ഈ സഫ ഹോട്ടലുള്ളത്. ഓക്കെ.